ഒരു 1 മിനിറ്റ് പോടാ.
1 മിനിറ്റ് എനിക്ക് സമ്മതിക്കണം.
ആ, അത് 100%.
എടാ, അപ്പൊ നിന്റെ അച്ഛൻ എവിടെ പോയി? അപ്പൊ നിന്റെ അച്ഛൻ എവിടെ പോയി? അച്ഛൻ എവിടെ പോയി?
ഞാൻ finish, wait, wait.
നിന്റെ കള്ളത്തിന് പൊക്കാൻ വേണ്ടിയിട്ടാണ്.
ചെയ്തേനെ, പക്ഷേ എന്റെ ഉത്തരം ഞാൻ സംസാരിച്ചു, വെയിറ്റ്.
അച്ഛൻ കള്ളനാണ്.
ഒരുത്തന്റെ കുണ്ടിക്കടിച്ച സ്പൂണിട്ടിട്ടാണ് അവിടെ ബാക്കിയുള്ളവർക്ക് തിന്നാനുള്ള സാധനം കിണ്ടേണ്ടത്. അനുമോൾ ഇങ്ങനെയാണോ അനുമോൾ ചെയ്യേണ്ടത്? ഒരുത്തന്റെ കുണ്ടിക്കിട്ട് അടിക്കുകയാണ്. എല്ലാരും കണ്ടു കാണുമല്ലോ, ഇന്നലത്തെ എപ്പിസോഡിൽ നടന്നിട്ടുള്ള സംഭവമാണ്. ഡേ 17 എപ്പിസോഡ് 18 ഈ സംഭവത്തിൽ നടന്നിട്ടുള്ളതാണ് ഈ സംഭവം. കണ്ടു കാണുമല്ലോ എപ്പിസോഡ് കണ്ടവര്. ആര്യന്റെ കുണ്ടിക്കിട്ട് ഇവിടെ അനുമോള് സ്പൂണിട്ട് അടിക്കുകയാണ്. എന്നിട്ട് ആ സ്പൂണിട്ട് കിണ്ടുകയാണ്. Hygiene super. ലാലേട്ടൻ ഈ സംഭവം നിർബന്ധമായി ചോദ്യം ചെയ്തിരിക്കണം. വരുന്ന വീക്കെൻഡിൽ ചോദ്യം ചെയ്തേ പറ്റത്തുള്ളൂ. ഒരുത്തനെ കുണ്ടിക്കിട്ട് അടിച്ചിട്ട് ആ സ്പൂണിട്ട് അവിടെ കിണ്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ അതെന്ത് വൃത്തിയാണ് അവിടെ ഇരിക്കുന്നത്. മറ്റുള്ളവരെ വൃത്തിയുടെ കാര്യത്തിലൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്നലെ തന്നെ അനുമോളൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരു വ്യക്തിയാണ്. പക്ഷെ ഈ കാണിച്ചിട്ടുള്ളത് ഞാൻ എപ്പിസോഡിലാണ് കണ്ടത്. ഞാൻ ലൈവിലിരുന്ന് കണ്ടിട്ടില്ല. ലൈവിൽ ഞാൻ ഈ സംഭവം കാണുന്നില്ല. എപ്പിസോഡ് നോക്കിയപ്പം ആ ഇത് കൊള്ളാലോ, അവന്റെ കുണ്ടിക്കടിച്ച സ്പൂണിട്ട് ഇപ്പുറത്ത് കിണ്ടിയിട്ട് ബാക്കിയുള്ളവർക്ക് തിന്നാൻ കൊടുക്കുന്നു. അടിപൊളി, നല്ല ഹൈലൈറ്റ് സാധനം. ഇങ്ങനെ തന്നെയായിരിക്കണം, ഇത്ര നല്ല വൃത്തിയായിരിക്കണം. എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നേരെ എപ്പിസോഡിലോട്ട് വരാം. ഡേ 17 എപ്പിസോഡ് 18. എപ്പിസോഡിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കഞ്ഞി എപ്പിസോഡ് ചുമ്മാ കച്ചറ പരിപാടിയാണ് അവിടെ ഉള്ള എല്ലാ എണ്ണം കാണിച്ചു കൂട്ടിയിട്ടുള്ളതെന്ന് ഞാൻ പറയത്തുള്ളൂ. എനിക്ക് അവിടെ ഒരു ക്വാളിറ്റി ഉള്ള ഒരാളായിട്ട് കാണാൻ സാധിച്ചത് ആകെ അനീഷിനെ മാത്രമാണ്. ബാക്കി ഷാനവാസ് അവരൊക്കെ അവരുടേതായ കാര്യങ്ങൾ നോക്കി നിന്ന് ഇതിന്റെ ഇടയിൽ കുറെ കച്ചറ അടിയും വഴക്കുണ്ടാക്കിയ ടീംസിൽ എനിക്ക് ക്വാളിറ്റി ഉള്ളത് അനീഷ് എന്ന് മാത്രമാണ് തോന്നിയത്. പിന്നെ അഭിലാഷും കുഴപ്പമില്ലായിരുന്നു, അവൻ ജെന്യൂനായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അല്ലാണ്ട് ആ അക്ബറായാലും അതുപോലെ മറ്റേ ഇവേണ്ട ആര്യൻ, ഇതുപോലത്തെ ഒരു മൊണ്ണ, ഇതുപോലത്തെ ഒരു ഷൊട്ട വേറെ ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. ചിലപ്പോ ഇപ്പൊ അവന്റെ ഫാൻസ് എല്ലാം കൂടി വന്ന് എന്നെ എടുത്തിട്ട് അങ്ങ് പൊങ്കാലിട എനിക്ക് ആണ്, അത്രേ ഉള്ളൂ. കാരണം അത്രയും വലിയൊരു ഷൊട്ടത്തനാണ് അവിടെ കാണിച്ചിട്ടുള്ളത്. ബിഗ് ബോസ് കൊടുത്തൊരു ടാസ്കാണ്. ആ ടാസ്ക് മറ്റേ ആപ്പോപ്പ ടാസ്ക് അല്ല. ആദിലെ നൂറേയും കൂടി പോയിട്ട് ഒരു രീതിയിൽ ഒരു സംഭവം തൊലച്ചടുക്കിയിട്ട് പോയെന്നേ ഞാൻ പറയത്തുള്ളൂ. എന്തിനാണ് ഇപ്പൊ തന്നെ ഫാമിലിയെ കാണാൻ മുട്ടി നിൽക്കണമെങ്കിൽ നീയൊക്കെ എന്തിനാണ് എല്ലാം കൂടി കെട്ടിയെടുത്തോണ്ട് ഇങ്ങോട്ട് വന്നതെന്നേ ഞാൻ ചോദിക്കത്തുള്ളൂ. എല്ലാത്തിനും കൂടി വീട്ടിലിരുന്നാ പോരെ. അപ്പൊ നമുക്ക് വിഷയം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റേ പണിപ്പുരയിൽ കയറിയിട്ട് ഇത്ര പോയിന്റ് ഉണ്ടെങ്കിൽ ആ പോയിന്റിനുള്ള സാധനങ്ങളൊക്കെ വലിച്ചെടുക്കാൻ പറ്റും, എല്ലാവർക്കും അറിയാമല്ലോ. അതുമായി ബന്ധപ്പെട്ട് 750 പോയിന്റിന് വേണ്ടിയിട്ടുള്ള ടാസ്കാണ് ആദ്യം കൊടുത്തത്. അതിൽ പോയിട്ടുള്ള ആദിലെ നൂറേയും കൂടിയാണ് പോയത്. പോയ സമയത്ത് ബിഗ് ബോസ് അവിടെ പറഞ്ഞിട്ടുള്ള ടാസ്ക് നിങ്ങൾക്ക് രണ്ട് കാര്യം ചെയ്യാം. ഒന്നുകിൽ 750 പോയിന്റ്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന ഏതെങ്കിലും 3 പേരുടെ ഫാമിലിയെ ഇവിടെ കൊണ്ടുവരാനുള്ള ഒരു സെറ്റപ്പ്. അതായത് ബിഗ് ബോസ് സാധാരണ ഫാമിലി റൗണ്ട് സെപ്പറേറ്റ് വയ്ക്കുന്നുണ്ട്. അല്ലാണ്ട് ഈ ഒരു സമയത്ത് തന്നെ ഫാമിലിയെ കൊണ്ടുവന്നിട്ട് കാണിക്കാനുള്ള ഒരു സെറ്റപ്പ് ഒരുക്കി തരാമെന്നുള്ളൊരു സംഭവമായിരുന്നു കൊടുത്തിട്ടുള്ളത്. അങ്ങനെ ആദിലെ നൂറേയും കൂടി വലിയ മനസ്സാണല്ലോ, വലിയ മനസ്സാണല്ലോ ആൾക്കാർക്ക്. ഇതൊരു ഗെയിം ഷോ ആണ്, അതിൻ്റെ അകത്ത് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളാണ് ആദ്യം ചെയ്യാനുള്ളത്. അല്ലാണ്ട് വീട്ടിൽ കിടക്കണതിനൊക്കെ ഇങ്ങോട്ട് എഴുന്നള്ളിക്കേണ്ട പരിപാടിയല്ല അവിടെ ചെയ്യേണ്ടത്. എൻ്റെ ഒരു ഒപ്പീനിയനാണ് പറയുന്നത് കേട്ടോ, എൻ്റെ ഒരു ഒപ്പീനിയനാണ്. ഞാനാണ് ആദിലെ നൂറയുടെ സ്ഥാനത്താണെങ്കിൽ ഞാൻ പറയാം എനിക്ക് പോയിന്റ് മതിയെന്നേ പറയത്തുള്ളൂ. അല്ലാണ്ട് വീട്ടിൽ കിടക്കണവരെ കാണാനാണെങ്കിൽ വീട്ടിൽ പോയിരിക്കണം.
അവിടെ ആദിലെ നൂറേം കൂടി വലിയ മനസ്സ് നന്മ മരം കളിച്ചും കൊണ്ട് കാണിക്കുന്നുണ്ടായിരുന്നു. ഓ, രേണുവിന്റെ വീട്ടുകാർ പോരട്ടെ, അതുപോലെ വേറെ രണ്ടുപേരെ വീട്ടുകാരും കൂടി പോരട്ടെ എന്നുള്ളൊരു സെറ്റപ്പ്. അതിലൊന്ന് അപ്പാനും ഷെരത്തും വേറെ ആരോ ഒരാളുടെയും കൂടി വീട്ടുകാർ പോരട്ടെ എന്നുള്ള സെറ്റപ്പിലായിരുന്നു. അങ്ങനെ ബിഗ് ബോസ് വീണ്ടും ഒരു വാണിംഗ് കൊടുത്ത്, വേണമെങ്കിൽ ഒന്നുകൂടി ബാക്കിയുള്ളവരായിട്ടും കൂടി ആലോചിച്ച് തീരുമാനം എടുക്കുക. അപ്പൊ ബാക്കി അങ്ങ് അകത്ത് കയറി പോയപ്പോ, ലിവിംഗ് റൂമിൽ പോയപ്പോഴും എല്ലാവരും ഓ പിന്നെ നമുക്കത് മതി, നമുക്കത് മതി, ഏത് കുടുംബക്കാർ വന്നാൽ മതി, ഓ പിന്നെന്ത് പോരട്ടെ, അങ്ങനത്തെ സെറ്റപ്പായിപ്പോയി. എന്ത് പാടാ, ഇതൊരു ഗെയിമാണ്. അതിന്റെ അകത്ത് നിങ്ങൾക്ക് തിന്നാൻ വേണം, അതിന് പോയിന്റ് വേണം. അതിനു വേണ്ടി നല്ലൊരു ടാസ്ക് വന്നപ്പോ എല്ലാരും കൂടി പാസം വഴിച്ചങ്ങ് ഒഴുക്കി വിടുകയാണ്. ഇത്രയും ബുദ്ധിയില്ലാത്ത, വിവരമില്ലാത്ത, ബോധമില്ലാത്ത കുറെ എണ്ണം ആയിപ്പോയല്ലോ അതിന്റെ തൊള്ള എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇത്രയേ ഉള്ളൂ ഇവിടെ. ഇനി ഇത് കഴിഞ്ഞിട്ട് 750 പോയിന്റ് അങ്ങനെ ആകെ കഞ്ഞിയും പാത്രമായി. 750 പോയിന്റ് വേണ്ട, നമുക്ക് വീട്ടുകാർ വന്നാൽ മതി. ഓ ഭയങ്കര പാസോടെ. ഹോ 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 ഹോ. അതിൽ ഒരെണ്ണം മറ്റേ രണ ഫാത്തിമയുടെ ആയിരുന്നു, മറ്റേ പയ്യനെ കൊണ്ടുവരാനുള്ള സെറ്റപ്പ് ആയിരിക്കും. അവൾ ഉടനെ അവിടെ ഇരുന്ന് മോങ്ങി തള്ളയാണ്, തള്ളേ എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് മോങ്ങി തള്ളയാണ്. ചുമ്മാ എന്തിനിതൊക്കെ, ആരെ കാണിക്കുക. എന്നാൽ അടുത്ത ടാസ്കും ഫ്ലോപ്പായി തൊലച്ച് നാറാണത്താക്കിയിട്ടുണ്ടായിരുന്നു. അടുത്ത ടാസ്കിന്റെ പോയിന്റ് 1000 ആയിരുന്നു. അപ്പോൾ 3 പേര് സെലക്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടി വോട്ടിട്ട് വോട്ടിട്ട് സെലക്ട് ചെയ്തത് അനീഷ്, ആര്യൻ, ഗിസേൽ. ഇവർ മൂന്നുപേരുമാണ് അടുത്ത ടാസ്കിലേക്ക് മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ബിഗ് ബോസ് എന്ത് ചെയ്തു, 3 കുറ്റിയും വെച്ച് ചേർത്തിട്ട് 3 പേപ്പർ എഴുതി വെച്ച്. അതിൽ അനീഷ് ആദ്യം എടുത്ത് വായിച്ചു. ഈ സീസൺ തീരുന്നത് വരെ മിണ്ടാൻ പാടില്ല, വാ തുറക്കാൻ പാടില്ല. അവൻ അത് വായിച്ച സെക്കൻഡ് മുതൽ ചക്ക്. സത്യം പറഞ്ഞാൽ ക്വാളിറ്റി, അത് ക്വാളിറ്റി എന്നേ ഞാൻ പറയത്തുള്ളൂ. ആ ടാസ്ക് വായിച്ച സെക്കൻഡ് മുതൽ അവൻ പിന്നെ മിണ്ടിയിട്ടില്ല. പിന്നെ മിണ്ടണമെങ്കിൽ അവൻ പിന്നെ അടുത്ത ടാസ്ക് ഫ്ലോപ്പ് ആയതിനു ശേഷമാണ് അവൻ മിണ്ടിയിട്ടുള്ളത്. അതുവരെ അവൻ വാ തുറന്നിട്ടില്ല. അത് അവന്റെ ക്വാളിറ്റി ആയിട്ടാണ് ഞാൻ കണ്ടത്. അടുത്ത് ആര്യന് കിട്ടിയിട്ടുള്ളത് ജ്യൂസ് കുടിക്കാനായിരുന്നു. സുഖം സുഖം, ജ്യൂസ് കുടിക്കണം, ഒരു ജ്യൂസ് കുടിക്കണം, ഇതിൽ പരം എളുപ്പം വേറെ എന്തെങ്കിലും ഉണ്ടോ? ഓഹോ, അവൻ സുഖമായിട്ട് അങ്ങ് നിന്നായിരുന്നു. അടുത്ത് ഗിസേലിന് കിട്ടിയിട്ടുള്ളത് മുട്ട അടിക്കാനുള്ള പരിപാടിയായിരുന്നു. ഓ തേഞ്ഞ്, അവൾ ഒന്നാമത് എക്സ്റ്റൻഷൻ വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇനി മുട്ടയും കൂടി അടിക്കുമ്പോ സബാഷ്, പ്രത്യേകിച്ച് നല്ല കോലത്തിലാകും. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. പിന്നെ ബിഗ് ബോസ് വേറൊരു ഓഫറും കൂടി കൊടുത്ത്, ഈ കിട്ടിയത് അങ്ങോട്ടും ഇങ്ങോട്ടും നിങ്ങൾക്ക് ഡിസ്കസ് ചെയ്തിട്ട് ആള് മാറ്റി സെലക്ട് ചെയ്യാൻ വന്നു. പക്ഷെ അനീഷ് ആദ്യം മുതലേ ഒറ്റപ്പിടി, വായിച്ച പിടിയിലാവും നിന്ന്. ബിഗ് ബോസ് തീരുന്നവരെ ഞാൻ മിണ്ടൂല, ആ സാധനത്തിൽ തന്നെ നിന്ന്. പക്ഷെ ഏറ്റവും കൂടുതൽ റിസ്ക് ആയിട്ടുള്ള സാധനമാണ് അവന് കിട്ടിയിട്ടുള്ളത്. ബിഗ് ബോസ് തീരുന്നവരെ ഒറ്റ മനുഷ്യന്റെ അടുത്ത് മിണ്ടാൻ പാടില്ല. ഇതിൽ പരം ഒരു ടാസ്കിന് വേറെ കിട്ടാനുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. ഏറ്റവും ടഫായിട്ടുള്ള ടാസ്ക് അവന് കിട്ടി. അവൻ ആദ്യം കിട്ടിയത് അവൻ തന്നെ ഏറ്റെടുത്തുകൊണ്ട് മിണ്ടാതെ നിന്നു. അതാണ് അവന്റെ ക്വാളിറ്റി എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. അതിനുശേഷം കിട്ടിയത് ആര്യൻ. അവൻ ജ്യൂസ് കുടിക്കാനും തയ്യാറാണ്, പക്ഷെ മറ്റവർക്ക് മുട്ട അടിക്കാൻ പറ്റത്തില്ലല്ലോ.
ഒരു സ്ത്രീ ആയതുകൊണ്ടും അതിൻ്റെ ഒരു കൺസിഡറേഷനും കൊടുത്ത് ആ ഒരു മുട്ട അടിച്ചു കഴിഞ്ഞാൽ ഒന്നാമത് എക്സ്റ്റൻഷനൊക്കെ വെച്ചിരിക്കുന്നത്, മുട്ട അടിച്ചു കഴിഞ്ഞാൽ സീനാവും എന്നുള്ളൊരു ഇളവ് കൊടുത്ത്, ഒരു പക്ഷേ എൻ്റെ ഒരു പോയിന്റ് പറയുകയാണെങ്കിൽ നമുക്ക് കിട്ടിയത് നമ്മളങ്ങ് ചെയ്യുക. എന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ ചെയ്യാൻ നിന്നപ്പോൾ അനീഷ് മാത്രം അനങ്ങാതെ നിന്ന്, ഞാൻ മിണ്ടൂല, ആ ഒരു സെറ്റപ്പിൽ അവൻ നിൽക്കുകയായിരുന്നു. ആര്യനും ഗിസേലും കൂടി ചർച്ച ചെയ്ത്, അപ്പൊ ഗിസേലിന് മുട്ട അടിക്കാൻ പറ്റാത്തോണ്ട് എന്ത് ചെയ്ത് ആര്യൻ മുട്ടയുടെ അവിടെ പോയി നിന്ന്, എന്നിട്ട് അവൻ മുട്ട അടിക്കൂല. പിന്നെ ഹൗസിലുള്ള എല്ലാവരും കൂടി ഇങ്ങ് വന്ന് കച്ചറ പരിപാടി, അഭിലാഷ് കന്നം തിരുവോളം എന്തൊക്കെ വിളിച്ചു പറഞ്ഞ്, അപ്പാനി ശരത്ത് വന്ന് ആര്യന് മോട്ടിവേഷൻ, നീ ഒരു നടനാട്ട, നീ ഒരു നടനാട്ട, അടിക്കട്ട മുട്ട ചങ്കുറ്റം കാണിച്ചു കൊടുക്കട്ട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അപ്പാനി ശരത്ത് അവിടെ കിടന്ന് മെഴുകി. പിന്നെ അക്ബർ ഒന്ന് ആര്യന് രണ്ട് തോണ്ട് തോണ്ടിയാണ് അവന് കൊണ്ട് പൊള്ളി. ഓ പിന്നെ ഒന്നും പറയണ്ട, പിന്നെ ആകെ കച്ചറ പരിപാടിയായി. പിന്നെ അഭിലാഷ് കുറെ പൊട്ടിത്തെറിച്ച്, പിന്നെ കഞ്ഞാ പിഞ്ഞാന്ന് പറഞ്ഞും കൊണ്ട് അവസാനം ആർക്കും മുട്ട അടിക്കാനൊന്നും പറ്റൂല. ഞാനൊരു കാര്യം പറയട്ടെ, അതൊരു ടാസ്ക് ആയിരുന്നു. അതും എന്തും തരണം ചെയ്യാൻ അല്ലെങ്കിൽ എന്തും നേരിടാൻ ധൈര്യമുള്ളവരെ ഹൗസിലുള്ള ബാക്കിയുള്ളവർ സെലക്ട് ചെയ്ത് കെട്ടി എഴുന്നള്ളിച്ച് അങ്ങോട്ട് വിട്ടതായിരുന്നു. അവിടെ പോയിട്ട് മുട്ട അടിക്കാൻ പോയിട്ട് ഒരു കൊട്ട അടിക്കാൻ പോലും അവിടെ ഒരുത്തനും വയ്യ എന്നുള്ളൊരു കാര്യമാണ് ഞാൻ മനസ്സിലാക്കിയത്. നിനക്കൊക്കെ പറ്റൂലെങ്കിൽ നീയൊക്കെ എന്തിനിടെ പോയത്? അത്രയ്ക്ക് ധൈര്യം ചക്കൂറ്റത്തോടെ എന്ത് നേരിടാൻ തക്കി നിൽക്കുന്ന ആരെങ്കിലുമൊക്കെ പോയി ചെയ്യത്തില്ലായിരുന്നു. എന്തിനാണ് പോയത്? വലിയ വായ്ത്താളം പോലെ അടിച്ചും കൊണ്ടങ്ങ് പോകുന്നുണ്ടല്ലോ ആര്യനായാലും യാവനായാലും. എന്നിട്ട് അവിടെ കിടന്ന് ഇത്രയും വലിയൊരു മൊണ്ണ ഷോ കാണിച്ച് വേറെ ഒരുത്തനും ഇല്ലെന്നേ ഞാൻ പറയത്തുള്ളൂ. അമ്മാതിരി ഷോ, പാട്ടി ഷോ, പാട്ടി ഷോ എന്നുള്ള പരിതാപകര ഷോ ആയിരുന്നു ആരും കാണിച്ചിട്ടുള്ളൂ. അവന്റെ രൺബീർ കപൂർ മറ്റേ കൊഴിഞ്ഞു വീഴുന്നു പോകുന്നു. ഓ പിന്നെ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞതെന്ന് വെച്ചാൽ അതും കൂടി പിടിച്ചോണ്ട് നടക്കുകയാണ്. മുട്ട അടിക്കാൻ പറ്റൂല, നീയൊക്കെ എന്തിനടാ വന്നത്? ഒരു ടാസ്ക് തന്നാ ടാസ്ക് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ചെയ്യണം. ഈ മുട്ട അടിക്കുന്ന വലിയ പാടുള്ള കാര്യമാണ്. ഞാനൊക്കെയാണെങ്കിൽ പുല്ലുപോലെ അടിച്ചിട്ടിരിക്കുന്നത്. മുട്ട എന്ത് തേങ്ങ അടി പിന്നെ ആഹാരം കിട്ടൂടെ? എനിക്ക് വിശപ്പ് മാറിയാൽ മതി. അല്ലാണ്ട് മുട്ട അടിക്കാനും കെട്ടടിക്കാനും ഒന്നും എനിക്ക് നിൽക്കേണ്ട കാര്യമില്ല. അടിക്കണേ അടി, എന്ത് തേങ്ങ ചെയ്യും എന്നുള്ള മൈൻഡിൽ നിൽക്കും. തിന്നാൻ കിട്ടണം, ഇതേ ഞാൻ ചിന്തിക്കത്തുള്ളൂ. ഞാൻ കാരണം ബാക്കിയുള്ളവർക്കും കൂടി തിന്നാൻ കിട്ടിയാൽ അതും കൂടി കുറച്ചുകൂടി സന്തോഷം, ഇത്രേ ഞാൻ വിചാരിക്കത്തുള്ളൂ. അവിടെ മറ്റവന് മുട്ടയടിക്കാനൊന്നും പറ്റത്തില്ല. പിന്നെ എൻ്റെ ഒരു ഊഹം ശരിയാണെങ്കിൽ ബിഗ് ബോസ് യുവമാർ ഇതെല്ലാം ഓക്കെ പറഞ്ഞ് അക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഓക്കെ എന്ന് പറഞ്ഞിട്ട് പോയിന്റ് മാത്രം കൊടുക്കും. മുട്ടയടിക്കാനും ഈ അവസാനം വരെ മിണ്ടാതിരിക്കാനും ഒക്കെ അനുവദിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്, എൻ്റെ ഒരു അഭിപ്രായം, പേഴ്സണൽ അഭിപ്രായം പറഞ്ഞാണ്, എനിക്ക് തോന്നുന്നില്ല. മേ ബി നിങ്ങളത് ഏറ്റെടുത്തല്ലോ എന്ന് പറഞ്ഞിട്ട് ചിലപ്പോൾ ബിഗ് ബോസ് പോയിന്റ് കൊടുത്ത് വിടാനായിരിക്കും പോസിബിലിറ്റി, അറിയില്ല. എന്തായാലും അതെൻ്റെ ഒരു ഇതാണ്, ഊഹമാണ് പറഞ്ഞത്. എന്നാൽ ടാസ്ക് ഫ്ലോപ്പായതിനു ശേഷം അനീഷ് വാ തുറന്നപ്പോൾ എല്ലാവരും കൂടി അവനെ നെഞ്ചത്തങ്ങ് ഇടിച്ച് കയറണ്ടേ. അതിൽ എനിക്ക് ഏറ്റവും വലിയ വിഷമം വന്ന ഒരു കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ അക്ബർ വന്നിട്ട് ആ പില്ലോ ഒക്കെ എടുത്തിട്ട് അങ്ങ് എറിയുന്നുണ്ടായിരുന്നു. പാർട്ടി ഷോയുടെ എല്ലാവരും കൂടി വളഞ്ഞിട്ട് അടിക്കണം കേട്ടോ അനീഷിനെ. എനിക്ക് ഇത് കാണുമ്പോൾ പിടിക്കുന്നില്ല. അവൻ ആ ഒരു ഷൊട്ടയാണെന്നുള്ളൊരു കാര്യം ഞാൻ ആദ്യമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ അവനെ വളഞ്ഞിട്ട് അങ്ങ് അടിക്കുന്നുണ്ട്. അതിന്റെ റീസൺ അവൻ അമ്മാതിരി രീതിയിൽ എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുന്നുണ്ട്. എനിക്കത് പേഴ്സണലി പിടിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ ആ ടാസ്കിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ് അനീഷ്. ആദില നൂറ അടക്കം മണ്ടത്തനമാണ് അവിടെ കാണിച്ചു കൂട്ടിയിട്ടുള്ളത്. ഫാമിലി റൗണ്ടിൽ വരുന്ന ആൾക്കാരൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ തന്നെ 100 ദിവസത്തെ പരിപാടിയാണ്. അതിൻ്റെ അകത്ത് നിൽക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കാണ്ട് നേരെ മറ്റവന്മാരെ ഫാമിലി ഇറക്കി വിടാനുള്ള സെറ്റപ്പ് നോക്കി നന്മ മരം കളിച്ചവിടെ.
അതിന്റെ ആവശ്യമില്ല, സീരിയസ്ലി അതിന്റെ ആവശ്യമില്ല. പോയിന്റാണ് നമ്മൾ നേടേണ്ടത്. നമുക്കെന്തിനിപ്പോ അതിൻ്റെ അത് കുടുംബത്തിനെ എഴുന്നള്ളിച്ച് കൊണ്ടുവന്നിട്ട്? ഇതൊക്കെ വിഡ്ഢിത്തനങ്ങളാണ്, വെറും വിഡ്ഢിത്തനങ്ങൾ. അത് കൂടാതെ അടുത്തവന്മാർ മുട്ട അടിക്കാൻ പറ്റില്ല, മറ്റേ അടിക്കാൻ പറ്റില്ല, തേങ്ങ അടിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിന്റെ പേരിൽ അവിടെ കിടന്ന് കുറെ കന്നന്തിരിവുകൾ. എന്നാലും ഈ അനീഷിനോട് ചെയ്യുന്നത് സത്യം പറഞ്ഞാൽ ദ്രോഹമാണ്. എല്ലാവരും കൂടി ഒറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. പില്ലോ ഒക്കെ എടുത്തെറിയുന്നുണ്ട്. ഞാൻ വീഡിയോ ഒന്ന് കൊടുക്കാം.
ഓരോ സെന്റൻസും.
ഈ ഒരു പട്ടിഷോടെ ഒരു ആവശ്യമില്ല. അവനെ പുല്ലേന്നും തേങ്ങേന്നും മാനേന്നും കോലേന്നൊക്കെ വിളിക്കുന്നുണ്ട്, വേറെ എന്തൊക്കെ വിളിക്കുന്നുണ്ട് കുറെയൊക്കെ. അക്ബർ വെറും പട്ടിഷോയാണ്. ചുമ്മാ ഈ വായിട്ടലയ്ക്കാൻ കുറെ എണ്ണുണ്ട്. അപ്പാനി ശരത്ത്, ഈ പറയുന്ന അക്ബറൊക്കെ ഉണ്ട്. എനിക്ക് പേഴ്സണലി ഒരു ഫെയർ ആയിട്ട് തോന്നുന്നില്ല. ചുമ്മാ ആവശ്യമില്ലാത്ത എല്ലാ കാര്യങ്ങളിലും കയറി ഇടപെട്ട് അവിടെ കിടന്ന് കന്നന്തിരികൾ കാണിക്കും. ഇനി തികച്ചും എപ്പിസോഡിൽ വേറൊന്നും പറയാനായിട്ടില്ല. എന്നിട്ട് ലാസ്റ്റ് ഒന്ന് രണ്ട് ലേഡീസൊക്കെ അവിടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് അനീഷ് ചെയ്തതാണ് കറക്റ്റ് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. അത് കുറെ കഴിഞ്ഞ് ചിന്തിച്ചപ്പോഴാണ് എനിക്ക് തോന്നിയെന്നൊക്കെ അവിടെ ഇരുന്ന് പറയുന്നുണ്ട്. ആ സ്പോട്ടിൽ എല്ലാത്തിന്റെ വായിൽ മറ്റേ മുത്തിരുന്ന് കൊഴിയാതെ മുത്തിരുന്ന്, അതുകൊണ്ട് കൊഴിയാതെ പറയാൻ പറ്റാതിരുന്ന്. കഷ്ടം, അല്ലാണ്ട് എന്ത് പറയാൻ. ഇനി അക്ബറിന്റെ ഭാര്യ 2 ദിവസം മുന്നേ നടന്നിട്ടുള്ള ഒരു ഇഷ്യൂമായി ബന്ധപ്പെട്ട് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. സീരിയസ്ലി അയ്യേ എന്നാണ് എനിക്കത് തോന്നിയത്. വേറൊന്നും കൊണ്ടല്ല, ഷാനവാസ് ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് അക്ബർ ഗിസൈലിനെ വേറൊരു നോട്ടത്തിൽ വേറൊരു രീതിയിൽ നോക്കിയത് ഷാനവാസ് കണ്ടു എന്നുള്ള സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അക്ബറിനെതിരെ വേറൊരു ആരോപണമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഏത്? മറ്റേ സെപ്റ്റി ടാങ്ക് ഇഷ്യൂ. ആ സമയത്തൊന്നും ഭാര്യ പ്രതികരിക്കുന്നത് കണ്ടില്ല. എന്നാൽ അതിനുശേഷം ഇപ്പോഴാണ് പ്രതികരിക്കാൻ എത്തിയത് ഈ ഒരു വിഷയം വന്നപ്പം. എവിടെയായിരുന്നു ഇത്രയും ദിവസം? എന്തായാലും ചേച്ചി പറ.
ഹായ് ഗൈസ്, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാണ്. ഇന്നലെ രാത്രി ഞാൻ ബിഗ് ബോസ് എപ്പിസോഡ് കണ്ടു. അതിൽ ഷഹനവാസ് അക്ബറിക്കുനെ പറ്റി ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു. ഷഹനവാസ് പറഞ്ഞു, ഞാൻ കണ്ടതാണ് വളരെ മോശമായിട്ട് ഗിസൈലിനെ അക്ബർ നോക്കുന്നത്. Guys, now you all tell me, ഇത് എത്ര മോശമായിട്ട് സ്റ്റേറ്റ്മെന്റ് ആണ്. എനിക്ക് ഈ സ്റ്റേറ്റ്മെന്റ് റിപ്പീറ്റ് ചെയ്യാൻ തന്നെ തോന്നില്ല. ഈവൻ ഗിസൈൽ പറഞ്ഞു, ഞാനൊരു അന്യത്തി പോലെയാണ്, അക്ബറിന്റെ ഒരു ബ്രദർ പോലെയാണ്. Even I felt they are good friends. They will joke about each other. They don't mind. I don't mind. Then what's the problem with Shahnawaz? Actually, he's playing a very cheap strategy. എനിക്ക് എൻ്റെ ഹസ്ബൻഡ് നന്നായിട്ട് അറിയാം, so I don't care. So guys, please watch the game properly and vote wisely.
അതൊക്കെ ഹസ്ബൻഡിനെയൊക്കെ നന്നായിട്ട് അറിയായിരിക്കും. പക്ഷെ ഞാൻ ഒരു കാര്യം പറയാം, ഈ ലോകത്ത് എന്നെ എനിക്ക് മാത്രമേ അറിയാവൂ. വേറെ ഒരു മനുഷ്യനും പിടികിട്ടത്തില്ല ഞാൻ ആരാ, എന്താ എന്റെ മൈൻഡ് എന്താന്ന്. ഞാൻ ആരെടുത്ത് വേണോ എനിക്ക് അഭിനയിച്ച് നിൽക്കാൻ പറ്റും. അതൊക്കെ ഒന്ന് ചിന്തിക്കുക. അതുകൊണ്ട് ഇനിയിപ്പോ എല്ലാവരും പെർഫെക്റ്റ് ആണ്, എന്റെ ഭർത്താവിനെ എനിക്കറിയാമെന്നൊന്നും പറഞ്ഞും കൊണ്ട് ഇറക്കണ്ട. ഷാനവാസ് എന്തെങ്കിലും കാണാതെ പറയില്ല. ഇനി അവൻ പറഞ്ഞത് തെറ്റാണെങ്കിൽ അവൻ വന്ന് മാപ്പ് പറയട്ടെ, അല്ലെങ്കിൽ മറ്റവൻ തെളിയിക്കട്ടെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കട്ടെ. ഷാനവാസ് ഒന്നും കാണാതെ പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ചുമ്മാ വന്നിരുന്ന ഒരാളെ പറ്റിയിട്ട് വീട്ടിൽ തന്നെ വിളിച്ച് പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രത്യേകിച്ച് അപ്പാനി ശരത്തിന് ഇട്ട് താങ്ങി കൊടുത്ത് നമ്മൾ കണ്ടതാണല്ലോ. അപ്പാനി ശരത്ത് കാണിച്ച് കൂട്ടിയത് നമ്മൾ കണ്ടതാണല്ലോ. അതുകൊണ്ട് കൂടുതലൊന്നും മെഴുകാതെ നിൽക്കാതിരിക്കൂ കേട്ടോ അക്ബറിന്റെ ഭാര്യയെ. പിന്നെ അക്ബറിന്റെ ഭാര്യ അടുത്തൊരു ചോദ്യം ചോദിക്കട്ടെ, സെപ്റ്റി ടാങ്ക് ഇഷ്യൂവിലെ പ്രതികരണമൊന്നും കണ്ടില്ല, ആ എപ്പിസോഡ് കണ്ടില്ലേ? ഈ എപ്പിസോഡ് മാത്രമേ കണ്ടോളൂ. അതുകൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കാൻ നിൽക്കരുത്. എന്തായാലും ഇന്നലെയൊക്കെ നടന്ന പോക്കത്തനങ്ങളൊക്കെ കണ്ടിട്ട് എനിക്ക് പുച്ഛമാണ് തോന്നിയത്. എന്ത് വേട ഇതൊക്കെ.
എന്തുവാ കാണിക്കുന്നത്? അശി കിടന്ന് കച്ചറ പരിപാടി. പ്രത്യേകിച്ച് ആതിരയും നൂറയും ഇന്നലെ നന്മ മരം കളിച്ചപ്പം എനിക്ക് ഫെയർ ആയിട്ട് തോന്നിയില്ല. എന്നിട്ട് എല്ലാം കൂടി ലിവിങ് റൂമിലൊന്ന് തീരുമാനം എടുത്തപ്പോഴും ഓഹോ എല്ലാവരും കൂടി കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. വീട്ടികളെ വെറും പോയിന്റ് കിട്ടേണ്ട സ്ഥാനത്ത് കുടുംബക്കാരെ കൊണ്ട് കയറ്റിയിട്ട് കൈയടിച്ച് ആനന്ദിക്കാൻ നിൽക്കുകയാണ്. എന്തിന്? അങ്ങനത്തെ സാഹചര്യമൊന്നുമല്ല. ഇവിടെ 100 ദിവസം ഗെയിം കളിക്കാൻ വന്നതാണ്. അപ്പൊ അതിന്റെ അകത്തുള്ള കാര്യങ്ങളൊക്കെ നല്ലതായിട്ട് നോക്കണം. നമുക്ക് തിന്നാനും കുടിക്കാനും ഉടുക്കാനും ഒക്കെ അവിടെ നിന്ന് കിട്ടണമെങ്കിൽ അതിന് പോയിന്റ് ആവശ്യമാണ്. അതിന് വീട്ടുകാരെ കൊണ്ടുവന്ന് ഇരുത്തിയിട്ട് ടാറ്റയും പറഞ്ഞ് വിട്ട് കഴിഞ്ഞാൽ കിട്ടൂല ഇത്. അതൊക്കെ ബോധത്തോടെ കളിക്കണേ. പിന്നെ ആരോട് പറയാൻ ഇതൊക്കെ? വിവരം ബോധമുള്ളതൊക്കെ അതിൻ്റെ അകത്തുണ്ടെങ്കിലല്ലേ നമുക്കെല്ലാം പറയാൻ പറ്റത്തുള്ളൂ. പിന്നെ അനുമോളെ, ഒരുത്തന്റെ കുണ്ടിക്കടിച്ച് സ്പൂണിട്ട് തന്നെ നീ മാവ് കലക്കണം കേട്ടാ. സൂപ്പർ, എല്ലാം കൂടിയൊക്കെ അടിപൊളിയായിരുന്നു ഇന്നലെ. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.